വെക്കേണ്ടത്. വയുവജ്ജഹു കലാമുഹും. തുഹ്ഫ പറയുന്നത്, തുഹ്ഫ ഒരു വാക്ക് പറഞ്ഞാൽ ആ തൗജീഹ് ഫത്ഹുൽ മുഈനിലേക്ക് ബാധകമാണ്, ആ തൗജീഹ് നിഹായയിൽ ബാധകമാണ്, ആ തൗജീഹ് മുഗ്നിയിൽ ബാധകമാണ്. എവിടെ ഈ കലാം ഉദ്ധരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തുഹ്ഫയുടെ തൗജീഹ് വരികയാണ്.
എത്ര വലിയ ജഹാലത്തായി ചങ്ങായി പറഞ്ഞത്! ഇതിലും വലിയ ജഹാലത്ത് വേറുണ്ടോ? ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ നിഹായയിലും ഖത്തീബ് ഷിർബീനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മുഗ്നിയിലും സുബ്കി ഇമാമിന്റെ കൗലിനെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് അവിടെ റദ്ദും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഇഖ്റാറും പറഞ്ഞിട്ടില്ല. അതിനെ ഇഖ്റാർ ചെയ്യാണ് ചെയ്തത് രണ്ടാളും. ആ ഇഖ്റാർ ചെയ്തു എന്നുള്ളത് തോഫയിലെ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ സുബ്കി ഇമാമിന്റെ കൗല് കൊണ്ടുവന്നപ്പം അവിടെ താഴെ ഷെർവാനി എടുത്തു കൊടുത്തിട്ടുണ്ട്. കൗലുഹു നബ്ബഹ സുബ്കി എന്നുള്ളിടത്ത് കാണാ അഖറഹു നിഹായത്തു വൽ മുഗ്നി. ആ സുബ്കി ഇമാമിന്റെ കൗലിനെ നിഹായയും മുഗ്നിയും അഥവാ റംലി ഇമാമും ഖത്തീബ് ഷിർബീനിയും അതിനെ ഇക്റാർ ചെയ്തിട്ടുണ്ട് എന്ന് ഷെർവാനിയിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. എവിടുന്നാ ഇവനൊക്കെ നീച്ചരണേ? ഏത് ഏത് പാണ്ടുണ്ടാക്കണ ഉസൂലേ. ഇപ്പൊ മുഹമ്മദ് സാറിന്റെ പേരിൽ കുറെ തള്ളുകൾ നേരം വെക്കുമ്പോ തന്നെ കേട്ടില്ലേ, ഈ പറഞ്ഞ മാതിരി ആളുണ്ടാക്കുക. മുമ്പേ അൽ ബഹറുൽ മൗറൂദ് നമ്മൾ വായിച്ചപ്പോ അവിടെ പുതിയൊരു ഉസൂൽ ഉണ്ടാക്കില്ലേനോ എന്ന് പറഞ്ഞ മാതിരി ആണ്ടുണ്ടാക്കുക ഉസൂലേ. എവിടുന്ന് കിട്ടി ചങ്ങായി അത്? ഏത് ഉസൂലനുസരിച്ചാണ് ജീ പറഞ്ഞത്? പൊട്ടെന്നല്ലാതെ എന്താ പതിരൊക്കെ പറയാ? പൊട്ടത്തരം പറയുന്നൊക്കെ നമുക്കറിയാം, പക്ഷെ ഇജാതി പൊട്ടത്തരം പറയുന്നുള്ളത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല സെർവാനി ഈ തൗജീഹിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്, അവിടെ ബസരിന്റെ റദ്ദ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ സെർവാനിയൊക്കെ ഒന്ന് വായിച്ചു നോക്ക്, അപ്പൊ തിരിയും. അവിടെ പറഞ്ഞാൽ എന്താ? ലൗ തമ്മ, ഈ തൗജീഹ് താമാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ലവറദ. ഐ എങ്ങനെയുണ്ട് ആ ഇബാറത്ത് നോക്കിയാൽ നിങ്ങൾ? ലൗ തമ്മ, അപ്പൊ ഈ തൗജീഹ് താമാണ് എന്ന് നമ്മൾ കരുതുന്നില്ലാന്ന്. ഇനി അഥവാ താമാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ലവറദ, ഈ പറഞ്ഞ തൗജീഹ് ഇവിടെയും വരുമല്ലോ, ഇത്തിഫാഖുൽ മത്താലി ആകുന്നിടത്തേക്കും ഇത് വരുമല്ലോ, ഇഖ്തിലാഫുൽ മത്താലിയിൽ മാത്രമല്ലല്ലോ വരിക എന്ന് പറഞ്ഞിട്ട് ബസരിന്റെ ഇബാറത്തോടെ എടുത്ത് കൊടുക്കണ്ടേ, ബസരിന്റെ ആ റദ്ദോടെ കൊടുക്കണ്ടേ സർവാനിലെ. അതൊക്കെ ഒന്ന് വായിച്ചൊക്കെ കയ്യേ, എവിടുന്നാ വരണ്ടേ? പേരോട് ഉസ്താദ് അതേ പറഞ്ഞു, പേരോട് ഉസ്താദിന്റെ ആ പ്രസംഗം മാത്രം കേട്ടാൽ മതി. അവിടെ വളരെ ജാമ്യവും മാന്യമായി കൃത്യമായി പേരോട് ഉസ്താദിൽ ആ വിഷയം സുബ്കി ഇമാമിന്റെ കോലും പറഞ്ഞാണ്, തോഫയിൽ പറഞ്ഞു പറഞ്ഞാണ്, ആ തോഫ പറഞ്ഞ വിഷയത്തിനെ ബസരി റദ്ദ് ചെയ്ത് അതും പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും നല്ലൊരു വിശദീകരണം, അത് കേട്ടാൽ മതി എല്ലാവരും. ഈ പൊട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ? ഇജാതി മണ്ടത്തരം പറയാനായിട്ടൊരു, എന്നിട്ട് അതിനായിട്ടൊരു ദിവസം പരിപാടിയെ, ഈ പൊട്ടത്തരം ജാലത്ത് മൾമാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ദിവസത്തെ പരിപാടി. എന്താ വട്ടൂരാളുകളെ കഥ?